നമസ്കാരം. ഇന്ന് ചാനൽ ഫൈവ് പ്ലസിൻ്റെ വേദിയിൽ നമ്മോടൊപ്പം ഇന്ന് എത്തിയത് പ്രവാസി മലയാളികളുടെ ഏറെ കാലത്തെ സ്വപ്നമായിരുന്ന കേരളത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്കുള്ള കപ്പൽ സർവീസിന് നടത്താൻ കേരള ഗവൺമെൻറ് അനുവാദ പത്രം നൽകിയ ജബൽ വെഞ്ചേഴ്സ് ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ സലാം സാഹിബാണ്. അദ്ദേഹം നമ്മോടൊപ്പം നമുക്ക് കിട്ടുമ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ പ്രവാസി മലയാളികൾക്ക് വ്യക്തമാക്കി കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇത് വന്നു കപ്പൽ സർവീസ് വരുന്നു പറഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ചാനലുകളിലൊക്കെ തന്നെ പല സോഷ്യൽ മീഡിയ ചാനലും youtube ഇലൊക്കെ പതിനായിരം രൂപയ്ക്ക് ഇരുന്നൂറ് കിലോ ലഗേജ് എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോഴും അതിൻ്റെ ഒരു വ്യക്തമായ തീരുമാനം, എത്ര രൂപ ചാർജ്, എത്ര കിലോ ലഗേജ്, ഇതൊന്നും ഒരു തീരുമാനമായിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അതോടൊപ്പം തന്നെ പറയുമ്പോൾ ഈ ചാനൽ, ഞങ്ങളെ ചാനൽ ഫൈവിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം തുടങ്ങിയ ചർച്ച പ്രവാസി മലയാളികളുടെ യാത്രാ പ്രശ്നത്തെക്കുറിച്ചാണ്. പ്രവാസി നമുക്കറിയാം ഓഫ് സീസണിൽ ചെറിയ ചാർജിന് പോകും. പക്ഷേ പ്രവാസി മലയാളികൾക്ക് വിദേശ രാജ്യത്തു നിന്ന് അവരുടെ ഫാമിലി ഇങ്ങോ കുടുംബങ്ങളും അവരും നാട്ടിലേക്ക് വരുന്ന സമയത്ത്, അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട അത്യാവശ്യ ഘട്ടങ്ങൾ, ഈ ഘട്ടങ്ങളിൽ ഒരു സാധാരണ പ്രവാസിക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാളും വലിയ ചാർജാണ് ഒരു മാനദണ്ഡവും കൂടാതെ എയർലൈൻസ് വാങ്ങുന്നത്. അവിടെയാണ് നമ്മളൊരു ബദൽ സംവിധാനത്തെക്കുറിച്ച് സർക്കാരും പ്രവാസികളും ചിന്തിക്കുന്നതും പ്രവാസി സംഘടനകളൊക്കെ മുറവിളി കൂട്ടുന്നതും. അപ്പോൾ ഇന്ന് അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ നമുക്ക് കപ്പൽ ഇവിടുന്ന് പുറപ്പെടും, അതാണിപ്പോൾ നോക്കുക, കപ്പൽ എന്ന് തുടങ്ങും എന്നാണ് ആളുകളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ജബൽ അബ്ദുസലാം സാഹിബ് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമ്മോട് പറയും.
Okay, thanks. ആദ്യമായിട്ട് ഞാൻ നന്ദി പറയുന്നു നിങ്ങളുടെ ഈ ചാനൽ ഫൈവ് പ്ലസ് എന്ന് പറയുന്ന ഈ മീഡിയയോട്. ഞാനും ആദ്യമായിട്ടാണ് ഈ വിഷയപരമായിട്ട് ഒരു മീഡിയക്ക് interview കൊടുക്കുന്നത്. കാരണം കഴിഞ്ഞ ഒരു ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ പ്രവാസിയാണ്. ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു വിഷയമാണ് പ്രവാസികളുടെ യാത്രാ നിരക്ക് എന്നുള്ളത്. പ്രത്യേകിച്ച് പ്രവാസി നാട്ടിൽ വരാൻ ആഗ്രഹിക്കുന്ന സീസൺ, പെരുന്നാൾ അല്ലെങ്കിൽ സ്കൂൾ അടയ്ക്കുന്ന സമയം, അല്ലെങ്കിൽ വിഷു, ഓണം, ഇതുപോലെ പ്രവാസികൾ എന്തായാലും കേരളത്തിലേക്ക് വരാൻ നിർബന്ധിതനാകുന്ന ഒരു സീസൺ സമയത്ത് എയർ ടിക്കറ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് എല്ലാ കമ്പനികളുടെയും ഒരു ഹോബിയാണ്. ആ പണം കൊണ്ട് അവർ കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് പ്രവാസികളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു ചർച്ചയാണ് കപ്പൽ സർവീസ്, കപ്പൽ സർവീസ് എന്നുള്ളത്. കാരണം ഒരു ബദൽ സംവിധാനമുള്ളത് കപ്പൽ മാർഗ്ഗമാണ്. ഞാനൊരു പ്രവാസി ആയതുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു ഒരു കപ്പൽ സർവീസ് എങ്ങനെ സാധ്യമാവും, നമ്മൾ കഷ്ടപ്പെടുന്ന ഒരു എമൗണ്ട് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ ഒരു എബവ് ഫൈവ് പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജിന് അത് ചിലപ്പം സാധ്യമായെന്ന് വരും. എത്ര വർദ്ധിപ്പിച്ചാലും അവരുടെ വരുമാനവുമായിട്ട് അത് തുലനം ചെയ്യുമ്പോൾ വലിയ പ്രശ്നമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ സാധാരണക്കാർ പ്രവാസ ജീവിതം നയിക്കുന്നത് ഗൾഫ് മേഖലയിലാണ്. അപ്പോൾ ഗൾഫ് മേഖലയിലെ സാധാരണക്കാരനെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നത് അവൻ അവൻ്റെ കുടുംബത്തോടു കൂടി ജോയിൻ ചെയ്യേണ്ട സമയത്ത് വില വർദ്ധിപ്പിക്കുന്നു, റേറ്റ് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ പരിഹാരമായിട്ട് നമുക്ക് നിർദ്ദേശിക്കാൻ കഴിഞ്ഞിരുന്നത് കപ്പലാണ്. അപ്പോൾ ഈ കപ്പൽ യാത്ര എങ്ങനെ സാധ്യമാകും എന്നുള്ള എൻ്റെ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് ഞാൻ ആദ്യമായിട്ട് കടന്നു വരുന്നത്. അതിന് വർഷങ്ങളെടുത്തിട്ടുണ്ട്. നിരന്തരമായി മാസങ്ങളോളം ശ്രമിച്ചിട്ടാണ് ഇത്തരമൊരു മേഖലയിലേക്ക് വരുന്നതും അതിനെക്കുറിച്ച് പഠിക്കുന്നതും അത് പ്രവാസികൾക്ക് സാധ്യമാക്കാം എന്നുള്ള ഘട്ടത്തിലെത്തി നിൽക്കുന്നത്. ഇതിനു മുമ്പ് ഇപ്പോൾ ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തു കൂടിയായ പൊന്നാട് സാഹിബ്, നാസർ പൊന്നാട് സാഹിബ് ചോദിച്ച മാതിരി എന്താണ് ഇതിൻ്റെ അവസ്ഥ, ഇങ്ങനെ പല ന്യൂസുകളും പല ഫേക്ക് ന്യൂസുകളും youtube ഇലൂടെയും ബ്ലോഗേഴ്സിലൂടെയും വിവിധ ചാനലുകളിലൂടെയും കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് എന്നോട് ചോദിക്കുമ്പം എനിക്ക് വളരെ വിശാലമായ അർത്ഥങ്ങളും ഉൾക്കൊള്ളുന്ന വിശാലമായ ഉത്തരമാണ് നൽകാനുള്ളത്. അതുകൊണ്ട് ചോദ്യം ഇനിയും ഒരുപാട് ചോദ്യങ്ങളിലൂടെ മാത്രം മറുപടി പറയേണ്ട ഒരു ചോദ്യമാണ് ചോദിച്ചത്, എന്തൊക്കെയാണ് എന്നുള്ളത്. ഒന്ന്, ഇത് സാധ്യമാണോ എന്നാണ് ആദ്യത്തെ ചോദ്യം. അത് സാധ്യമാണ് എന്നതാണ് എൻ്റെ മറുപടി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം വീണ്ടും വരാൻ, എങ്ങനെ സാധ്യമാണ്? കാരണം എല്ലാ മീഡിയയിലും കേൾക്കുന്നതാണ് പതിനായിരം രൂപയ്ക്ക് താഴെ ഉടനെ നിങ്ങളുടെ യാത്ര സാധ്യമാകും, ഇരുന്നൂറ് കിലോ ലഗേജ് കൊണ്ടുപോകും. അതിന് ഞാൻ മാരിടൈം ബോർഡിൻ്റെ ചെയർമാൻ തന്നെ ഉപയോഗിച്ചൊരു വാക്കാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ന്യൂസ് എവിടെ നിന്ന് പടക്കുന്നു എന്നുള്ളത്, നിർമ്മിക്കപ്പെടുന്നു എന്നത് മാരിടൈം ബോർഡിന് അറിയില്ല, കേരള ഗവൺമെൻറ്റിനും അറിയില്ല, ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന എന്നെ സംബന്ധിച്ച് എനിക്കും അറിയില്ല ആരാണ് പതിനായിരം രൂപയ്ക്ക് താഴെ കപ്പൽ സർവീസ് നടത്തുന്നത് എന്നും ഇരുന്നൂറ് കിലോ ലഗേജ് ആരാണ് കൊണ്ടുപോകാൻ ഏറ്റത് എന്ന്. കേരള ഗവൺമെൻറ് ഏറ്റിട്ടില്ല, കേരള മാരിടൈം ബോർഡ് ഏറ്റിട്ടില്ല. ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് നമ്മൾ അനുമതി പത്രം സമർപ്പിച്ച് അനുമതി കിട്ടിയ ഒരു കമ്പനിയും എന്ത് ചെയ്തിട്ടില്ല, ഏറ്റെടുത്തിട്ടില്ല.
ഇപ്പോൾ രണ്ട് കമ്പനിക്കാണ് അനുവാദം കിട്ടിയത്. ഒന്ന് പ്രവാസി സംരംഭകർ മലയാളി എന്ന നിലക്കും താങ്കൾക്കും, പിന്നെ ഒന്ന് ചെന്നൈ ആസ്ഥാനമായൊരു കമ്പനിക്കാണ് കിട്ടിയത്.
അതെ അതെ
അപ്പോൾ ഇത് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട രണ്ട് പേരുകളുണ്ട്. ഒന്ന് മാരിടൈം ബോർഡിൻ്റെ chairman N S Pillai Sai sir അല്ലേ, അതുപോലെ തന്നെ അതിൻ്റെ C O ഷൈൻ എ ഹക്ക്, ഇവർ രണ്ടുപേരും വളരെയധികം താല്പര്യമെടുത്ത് ഗവൺമെൻറ്റിനോടൊപ്പം തന്നെ, കാരണം ഉദ്യോഗസ്ഥന്മാരാണ് പലപ്പോഴും പലതിനും പാര പണിയുന്നത്.
അതെ ഷൈൻ അൽ ഹക്ക്. യാ,
പക്ഷേ ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ താങ്കളെ തന്നെ പലപ്പോഴും ഞാനോട് സംസാരിക്കുമ്പോഴൊക്കെ തന്നെ അവർ ഇതിൽ കാണിക്കുന്ന ആത്മാർത്ഥതയും അതിനുവേണ്ടി അവർ സഹിക്കുന്ന ത്യാഗത്തെക്കുറിച്ചൊക്കെ താങ്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
അത് ഞാനത് ഇടപെടട്ടെ. എനിക്ക് ഈ ഒരു അവസരത്തിൽ എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട രണ്ട് വ്യക്തികളുടെ പേരാണ് ഈ പറഞ്ഞത്. ഒന്ന് Rajan Pillai sir, chairman maritime board. രണ്ടാമത് C E O Shine A Haq sir. അവരെടുക്കുന്ന ആ ആവേശം, അവർ നമുക്ക് തന്ന പ്രചോദനം, ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങൾ നിങ്ങളുടെ പ്രപ്പോസലുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഓരോ ഘട്ടത്തിലും ഏകദേശം നാലോളം ഒഫീഷ്യൽ ചർച്ചകൾ നടത്തി കഴിഞ്ഞു. ആദ്യം ഇതിൻ്റെ expression of interest Kerala government ക്ഷണിച്ചു മാരിടൈം ബോർഡ്. കൊച്ചിയിൽ വെച്ചിട്ട് ഏകദേശം പതിനെട്ടോളം കമ്പനികളാണ് പങ്കെടുത്തത്. അതിൽ നിന്നും യു കെ ബേസ്ഡായിട്ടും അമേരിക്കൻ ബേസ്ഡായിട്ടുള്ള കമ്പനി ഉണ്ടായിരുന്നു, ഗുജറാത്ത് ബേസ്ഡായിട്ടുള്ള കമ്പനി ഉണ്ട്, ബോംബെ ബേസ്ഡ് കമ്പനി ഉണ്ടായിരുന്നു, ചെന്നൈ ഉണ്ടായിരുന്നു, കേരളത്തിൽ നിന്നും എറണാകുളം ബേസ് ചെയ്ത് വേറെ കമ്പനികളുണ്ടായിരുന്നു. മലബാറിൽ നിന്ന് ഞങ്ങൾ മാത്രമാണ്, ജബൽ വെഞ്ചേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, അങ്ങ് തൃശ്ശൂർ വരെ നോക്കുകയാണെങ്കിൽ ജബൽ വെഞ്ചേഴ്സ് മാത്രമാണ് അതിൽ പങ്കെടുത്തത്. അങ്ങനെ പതിനെട്ടോളം കമ്പനി പങ്കെടുത്ത്
ഓ അത് ശരി, ഇത്രയും കമ്പനികൾ ഈ ടെൻഡറിലുണ്ടായിരുന്നു അല്ലേ?
ആ ഈ ടെൻഡർ ക്ഷണിച്ചപ്പോൾ അതിൻ്റെ അത് കൊച്ചിയിൽ വെച്ചിട്ട് കേരള ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൻ്റെ എക്സ്പ്ലനേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പതിനെട്ട് കമ്പനി ഉണ്ടായിരുന്നു ഈ സമയത്ത് അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ നിന്ന് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു ആരൊക്കെയാണ് താല്പര്യപ്പെടുന്നത് എന്നുള്ളത്. എന്നിട്ട് നമുക്കതിന് ഡെഡ് ലൈൻ തന്നു, ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളത്. ആ പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു കമ്പനി ഏതൊക്കെ കമ്പനികളാണ്, വിശദമായ റിപ്പോർട്ട് ഏതൊക്കെ തരത്തിൽ യാത്ര ചെയ്യാന്നുള്ളതിനെക്കുറിച്ച്. നമ്മൾ കൊടുത്തത് ഏകദേശം പത്തിരുപതോളം പേജുള്ള വിശദമായിട്ടുള്ള ഒരു പ്രപ്പോസലായിരുന്നു. ആ പ്രപ്പോസലിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അവസാന ഘട്ടത്തിൽ രണ്ട് കമ്പനികളെ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു. ഒന്ന് കേരളത്തിൽ നിന്ന് ജബൽ വെഞ്ചേഴ്സാണ്, ഞാനതാണ് ഞാനാണ് അതിൻ്റെ എം ഡി മാനേജിങ് ഡയറക്ടറായിട്ട് നിൽക്കുന്നത്. രണ്ടാമത് വൈറ്റ് ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ചെന്നൈ ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്. ഇങ്ങനെ രണ്ട് കമ്പനികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അതിനുശേഷം വീണ്ടും എന്നെ മാരിടൈം ബോർഡിൻ്റെ തിരുവനന്തപുരം അവരുടെ തലസ്ഥാന ഓഫീസിലേക്ക് വിളിച്ചു. വിളിച്ചതിന് ശേഷം അവസാനഘട്ട ചർച്ചകൾ കഴിഞ്ഞു. ഇപ്പോഴാണ് അത് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നതിന് മുമ്പ് തന്നെ പല മീഡിയകളിലൂടെയും ഇപ്പോൾ പൊന്നാട് സാഹിബ് പറഞ്ഞ മാതിരി പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്, ആരൊക്കെയോ മറുപടി പറയുന്നുണ്ട്. ആധികമായി ആധികാരികമായിട്ട് ഇപ്പോൾ അതിന് മറുപടി പറയാൻ കഴിയുന്നത് ഒന്ന് ജബൽ വെഞ്ചേഴ്സിനും, ഒന്ന് ചെന്നൈ ബേസ് ആയിട്ടുള്ള കമ്പനിക്കും, ഒന്ന് മാരിടൈം ബോർഡിനുമാണ്.
ചെന്നൈയിൽ സർക്കാരിനും.
അപ്പോൾ ഇനി അടുത്ത ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് കുറച്ചും കൂടി വിശദമായിട്ട് മനസ്സിലാവും.
അപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, പതിനായിരം രൂപക്ക് മലയ പ്രവാസി മലയാളികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പലിൽ യാത്ര ചെയ്യാമെന്നും ഇരുന്നൂറ് കിലോ ലഗേജ് എന്നുള്ളത് തീരുമാനമായിട്ടില്ല. എത്ര എമൗണ്ട് എന്നുള്ളത് തീരുമാനമാകാൻ പോകുന്നേ ഉള്ളൂ. എത്ര കിലോ ലഗേജ് എന്നുള്ളതും തീ അവസാന തീരുമാനമാകാൻ പോകുന്നുള്ളൂ അല്ലേ?
അത് നമ്മളോട് വിശദമായി ചർച്ച ചെയ്യുന്ന സമയത്ത് മാരിടൈം ബോർഡ് നമ്മുടെ മുമ്പിലേക്ക് വെച്ചൊരാശയമുണ്ട്. സാധാരണക്കാരനായ പ്രവാസികളെ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഓക്കെ, അതായത് നിങ്ങളുടെ ചാർജ് ഒരു മിതത്വത്തിലേക്ക് കൊണ്ടുവരണം. രണ്ടാമത് നമ്മുടെ മുമ്പിലേക്ക് വെച്ചത് ഒരു സേഫ്റ്റി കൺസേൺ ഉണ്ട്. കാരണം ഇതൊരു മൂന്ന് മുതൽ മൂന്നര ദിവസം വരെ എടുക്കുന്ന യാത്രയാണ് ദുബായിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്.
യാത്ര.
അതേസമയം ദുബായിൽ നിന്നും ബേപ്പൂരിലേക്കാണ് യാത്ര എങ്കിൽ മൂന്ന് ദിവസം മതി.
ഓ ശരി, ആര് പന്ത്രണ്ട് മണിക്കൂറിനധികം ഏകദേശം അധികം കൊച്ചിയിലേക്ക് വരും അല്ലേ?
അതെ, ഏകദേശം അതെ അതെ ഒരു അഞ്ഞൂറ് കിലോമീറ്ററോളം കുറയുന്നുണ്ട് ബേപ്പൂരിലേക്ക്.
പക്ഷേ ബേപ്പൂർ അതിനുള്ള ഡെപ്ത് ഇല്ലയെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ അത് അതൊരു അതൊരു അടുത്ത ചർച്ചാ വിഷയമാണ്. സത്യത്തിൽ നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് മലബാറിൽ നിന്നും ദുബായിലേക്ക് യാത്ര തിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രപ്പോസലാണ് നമ്മൾ ആദ്യം മുന്നോട്ട് വെച്ചത്. അപ്പോൾ കേരളത്തിൻ്റെ തീരങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു പഠനം ആവശ്യമായിട്ട് വന്നു. അപ്പോൾ ആ പഠനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഴയ റിട്ടയേർഡ് ക്യാപ്റ്റന്മാരുമായിട്ടും ഇതിൻ്റെ പ്രൊഫഷണലുകളുമായിട്ട്, അതായത് ജലഗതാഗതത്തിലെ പ്രൊഫഷണലുമായിട്ട് നമ്മൾ ദിവസങ്ങളോളം യാത്ര ചെയ്ത് അവരുടെ അനുഭവങ്ങളെയും അവരുടെ ബുക്സ് ബുക്ക് റെഫറൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ പഠനത്തിലേർപ്പെട്ടത്.
അതെ അതെ,
അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, ബേപ്പൂരിൽ നിന്നും ഡയറക്റ്റ് ദുബായിലേക്ക് ഒരു ഷിപ്പ് യാത്ര എന്ന് പറയുന്നത് ഇപ്പോൾ അസാധ്യമാണ്. അതിൻ്റെ ഒരു
സാധ്യതകളുണ്ട്. അതിൻ്റെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നടക്കും.
സാധ്യത നമ്മൾ പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. ആ പ്രപ്പോസൽ നമ്മൾ വളരെ ക്ലിയർ ക്ലിയർ ആയിട്ട് അതിൻ്റെ ടെക്നിക്കൽ വശം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ബേപ്പൂരിൽ ഇപ്പോൾ മൂന്നര മീറ്റർ മാത്രമാണ് ആഴമുള്ളത് തീരത്തിനോടടുത്ത്, അതായത് കപ്പൽ നങ്കൂരം ഇടേണ്ട ബർത്തിൻ്റെ ഏരിയയിൽ.
തീരത്തിനോടടുത്ത് ഏരിയയിൽ
അതിൻ്റെ ഒരു പ്രോബ്ലം എന്താ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്രൂയിസ് ഷിപ്പ് ആയിരമോ ആയിരത്തഞ്ഞൂറോ രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറോ ഉൾ ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു ക്രൂയിസ് ഷിപ്പ് തീരമടിയണമെങ്കിൽ മിനിമം ഒരു ഏഴ് മീറ്ററെങ്കിലും നമുക്ക് ഡെപ്ത് വേണം. അപ്പോൾ ചില സമയത്ത് ഒന്നും ഒന്നര മീറ്ററൊക്കെ വേലിയേറ്റത്തിൻ്റെയും വേലിയിറക്കത്തിൻ്റെയും വിഷ ആ അതെ വേലിയിറക്കം ഉള്ള സമയത്താണെങ്കിൽ ഈ മൂന്ന് മീറ്റർ നാല് മീറ്റർ എന്നുള്ളത് ഒരു മീറ്ററോളം കുറയും.
ഡെപ്ത് കുറയാനും കൂടാനും സാധ്യതയുണ്ട്.
അപ്പോൾ ഈ കപ്പലിൻ്റെ അടിഭാഗം എന്താവും, ഡാമേജ് ആവും. അതുകൊണ്ട് ഈ കപ്പലിനെ ബേപ്പൂരിലേക്ക് അടുപ്പിക്കുക എന്നുള്ളത് എന്തല്ല, പ്രാക്ടിക്കലല്ല. അപ്പോൾ ആ ഒരു പ്രപ്പോസൽ നമ്മൾ ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്തിട്ടുണ്ട്, അത് മാരിടൈം ബോർഡ് അത് ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. It means ഏറ്റവും ചുരുങ്ങിയത് എട്ട് മുതൽ പത്ത് മീറ്റർ ഡെപ്ത് എന്ത് ചെയ്യേണ്ടതുണ്ട്, ബേപ്പൂരിൽ അവരുണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ആ ഒരു ശ്രമം നടത്തി എന്ന് പറഞ്ഞു. ആ ശ്രമത്തിൻ്റെ ഇടയിൽ അവിടെ ലാറ്ററൈറ്റ് പിന്നെ വെട്ടുകല്ലുകളും കരിമ്പാറകളും കണ്ടെത്തി അത് ഡ്രെഞ്ച് ചെയ്യണം ഇനി.
അതിന് ആഴം കൂട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് ബേപ്പൂരിൽ നിന്നും ദുബായിലേക്കുള്ള യാത്ര സാധ്യമാവുള്ളൂ.
യാത്ര സാധ്യമാവുള്ളൂ. കൊച്ചിയിൽ ആ പ്രശ്നങ്ങളൊന്നുമില്ല.
അതിന് അതിനെന്തായാലും ഒരു വർഷം ഒന്നര വർഷം എടുക്കും.
കൊച്ചി
ഗവൺമെൻറ് എന്ത് ചെയ്യുന്നുണ്ട്, വളരെ മോട്ടിവേറ്റഡ് ആണ് ഗവൺമെൻറ്, പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്.
ഉം, ഉം.
അത് ഉടനെ സാധ്യമാവും. എന്തായാലും ഒരു വർഷത്തിലേറെ ആ കൺസ്ട്രക്ഷൻ എടുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ബേപ്പൂർ ബേപ്പൂരത്തെ കാര്യം.
പിന്നെ ഒരു പോസിബിലിറ്റി ഉള്ളത് കൊച്ചിയിൽ നിന്ന് പോകുക എന്നുള്ളതാണ്.
ഉം, ഉം.
ഈ കൊച്ചിയെ സംബന്ധിച്ച് ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പോർട്ടാണ്, കേരള ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള പോർട്ടല്ല കൊച്ചി എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം.
പക്ഷേ കൊച്ചിയിൽ ഏതൊരു ഷിപ്പും അടുക്കാനും പോകാനും, കാരണം കൊച്ചിയിൽ ഡെയിലി പല ക്രൂയിസ് ഷിപ്പുകളും വരുന്നുണ്ട് അവിടെ നിന്ന്.
അതെ.
അവിടെയാണ് തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാരിടൈം ബോർഡിൻ്റെ ചെയർമാനെയും സിഇഒയെയും അഭിനന്ദിക്കേണ്ടത്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള അപ്രൂവൽ ആവശ്യമുണ്ടെങ്കിലും അത് കേരള ഗവൺമെൻറ് വാങ്ങിത്തന്നിരിക്കും. നിങ്ങൾക്ക് കൊച്ചിയിൽ നിന്നും ദുബായിലേക്ക് ഓപ്പറേറ്റ് ചെയ്യാം എന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടി തന്നിട്ടുണ്ട്.
ഉം.
അതിനുള്ള പേപ്പർ വർക്കുകളെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഈ ചാർജിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എത്ര ചാർജും തീരുമാനമായിട്ടില്ല. ചിലപ്പോൾ പതിനായിരം രൂപ ആവാം, ചിലപ്പോൾ അതിൽ കുറവാവാം. ഇതിൻ്റെ തീരുമാനങ്ങളുണ്ടാവുമല്ലോ. ചിലപ്പോൾ മൂന്നോ നാലോ കാറ്റഗറിയിലായിരിക്കും ചിലപ്പോൾ വരാൻ പോകുന്നത് അല്ലേ, ക്രൂസ് ഷിപ്പ് ആകുമ്പോൾ.
അതെ അതെ.
അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്?
അപ്പോൾ നേരത്തെ ചോദിച്ച ചോദിച്ചതിൻ്റെ ബാക്കി ചോദ്യമാണ് പതിനായിരം രൂപയ്ക്ക് സാധ്യമാണോ എന്നുള്ളത്.
ഉം. ഉം.
നമ്മളൊരു ക്രൂസ് ഷിപ്പ് നമ്മളെ സംബന്ധിച്ച് വാങ്ങുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല. കാരണം കേരള തീരത്ത് കേരളത്തിൽ ഷിപ്പില്ല.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഓക്കെ, പിന്നെ ഉള്ളത് മറ്റുള്ള സംസ്ഥാനങ്ങളിലാണ്, അല്ലെങ്കിൽ മറ്റുള്ള വിദേശ.
അതിപ്പോൾ എയർലൈൻസൊക്കെ എല്ലാവരും റെൻറ്റിന് എടുക്കുക തന്നെയല്ലേ ചെയ്തത്?
അതെ, പക്ഷേ നമ്മൾ കേരള തീരമാണ്. കേരളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എന്താണ് ജലഗതാഗതത്തെ ഉപയോഗിക്കേണ്ടതാണ്.
അതെ അതെ.
കേരളം എന്ന് പറയുന്ന കാപ്പാട് ചരിത്രപരമായ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ഇങ്ങോട്ട് പറയുന്നുണ്ടെങ്കിലും അതിനു മുമ്പേ ചരിത്രമുള്ള കേരളത്തിൻ്റെ യഥാർത്ഥ ജല വിഷയത്തെ നമ്മൾ പരിഗണിച്ചിട്ടേ ഇല്ല. അപ്പോൾ നമുക്ക് കപ്പലില്ല എന്ന് പറയുന്നതിന് എന്താണ്, നമ്മളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ, നമ്മുടെ ഭരണ കാഴ്ചപ്പാടിൻ്റെ, നമ്മളുടെ മനുഷ്യരുടെ, നമ്മളുടെ വ്യക്തികളുടെ കാഴ്ചപ്പാടിൻ്റെ ഏറ്റവും പിന്നെ വീക്ക്നെസ്സാണത്. കാരണം ചരിത്രം വായിക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ തീരം മാറ്റി വെച്ചുകൊണ്ട് എന്ത് ചരിത്രമാണുള്ളത്. അപ്പോൾ നമുക്ക് കപ്പലില്ല എന്ന് പറയുന്നതിന് ശരിക്കും പറഞ്ഞാൽ നാണക്കേടാണ്.
അല്ല, നമ്മുടെ കപ്പൽ മാത്രമല്ല, നമുക്ക് ഒരുപാട് സാധ്യതകളുള്ള ടൂറിസം മേഖലയെക്കുറിച്ച് നമ്മൾ ഇതുവരെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല.
വലിയ ഇല്ല.
അതാണ് പ്രശ്നം.
അത്
അപ്പോൾ ഈ കപ്പൽ സർവീസ് വരുന്നതോട് നിങ്ങൾ ടൂറിസത്തിനും അതുപോലെ തന്നെ അഗ്രികൾച്ചറിനും കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ കയറ്റി അതെല്ലാം കൂടി കണക്ട് ചെയ്തുകൊണ്ട് വലിയൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
യെസ്, തീർച്ചയായിട്ടും നമ്മളെ പ്രപ്പോസലിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒന്ന് കാർഗോ സർവീസ് ഇതിൻ്റെ ഭാഗമാക്കണം, രണ്ട് ആയുർവേദ ടൂറിസം ഇതിൻ്റെ ഭാഗമാക്കേണ്ടതുണ്ട്, മൂന്നാമത് പ്രവാസികളുടെ ഈ പിന്നെ അറ്റ്ലീസ്റ്റ് പതിനായിരം അല്ലെങ്കിലും ചിലപ്പോൾ പതിനായിരത്തിന് സാധ്യമായി എന്ന് വരാം.
അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? ഉം.
കുറഞ്ഞ സീറ്റുകൾ നമുക്ക് പതിനായിരത്തിന് സാധ്യമാക്കാൻ ശ്രമം നടത്താം. അല്ലെങ്കിൽ ഒരു പതിനയ്യായിരത്തിന് താഴത്തേക്ക് നമുക്ക് അതിൻ്റെ സാധ്യത നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. മിക്കവാറും അങ്ങനെ തന്നെയാണ് സാധ്യത. അതേസമയം രണ്ടാമതൊരു കാറ്റഗറി ഉണ്ടാവും, മൂന്നാമതൊരു കാറ്റഗറി ഉണ്ടാവും. ക്രൂയിസ് ഷിപ്പിനെ അങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ടാണ് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
അപ്പോൾ അടിച്ച് പൊളിച്ച് പോകുന്നവർക്ക് അങ്ങനെ പോകാൻ നടത്തും.
അതെ,
പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, എത്രയാണോ ചാർജ് അത് സീസണിലും ഓഫ് സീസണിലും ഒരേ ചാർജായിരിക്കും.
അതാണ് ഇതിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് അവിടെയാണ്.
ആ ഈ നമ്മുടെ ആ നമ്മുടെ ആവശ്യം അതേ ചൂഷണം ചെയ്യില്ല.
അതെ, അതായത് ഒരു വർഷത്തെ നമ്മളുടെ പേയ്മെൻറ്റ് ഷെഡ്യൂൾ എന്ന് പറയുന്നത് സമാന്തരമായിരിക്കും. അത് തേർഡ് കാറ്റഗറി തേർഡ് കാറ്റഗറിയുടെ പ്രൈസിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. സെക്കൻഡ് കാറ്റഗറി സെക്കൻഡ് കാറ്റഗറിയുടെ, അതായത് പതിനായിരം രൂപയുടേത് പതിനായിരം രൂപ തന്നെയായിരിക്കും. അവരുടെ ഫെസിലിറ്റീസും മറ്റുള്ള കാര്യങ്ങളും കോമൺ ആയിരിക്കും. എന്നാൽ പതിനയ്യായിരം രൂപയുടേതും ഇരുപതിനായിരം രൂപയുടേതും ഇരുപത്തയ്യായിരം രൂപയുടെയും ഡിഫറെൻറ്റ് കാറ്റഗറികളുണ്ടാവും. അപ്പോൾ അവർക്ക് കിട്ടുന്ന റൂമിൻ്റെ പ്രീമിയം റൂമായിരിക്കും, അവരുടെ സ്യൂട്ട് റൂമായിരിക്കും, അവർക്ക് വ്യൂ മറ്റുള്ള എൻ്റർടൈൻമെൻറ്റുകളൊക്കെ വ്യത്യാസം ഉണ്ടാവും.
ഫെസിലിറ്റി ആ ഫെസിലിറ്റി ആ ബാക്കി എൻ്റർടൈൻമെൻറ്റും എല്ലാം.
കാരണം വ്യത്യസ്തമായ ഡെക്കുകളായിരിക്കും, വ്യത്യസ്തമായ നിലകളിൽ വ്യത്യസ്തമായ ഫെസിലിറ്റീസുകൾ അവൈലബിൾ ആണ് എന്നതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ റേറ്റുകൾ ഇതിന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പത്തിനോ പതിനയ്യായിരം രൂപയ്ക്കോ അല്ലെങ്കിൽ പന്ത്രണ്ടായിരം രൂപയ്ക്കോ പതിമൂവായിരം രൂപയ്ക്കോ ഒക്കെ ഇത് സാധ്യമാണ്. എന്തായാലും പതിനയ്യായിരം രൂപയുടെ മുകളിൽ പോവില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പ് തരാൻ കഴിയും.
അത് ഏത് സീസണിലും ഒരേ റേറ്റ് ആയിരിക്കും.
ഒരേ റേറ്റ് ആയിരിക്കും.
അപ്പോൾ പിന്നെ ഒരു കുസൃതി ചോദ്യം കൂടിയുണ്ട്. ഇപ്പോൾ അതെന്ന് യാഥാർത്ഥ്യമാവും?
അതെ
നമ്മളിപ്പോൾ ഒരുപാട് നമ്മളൊക്കെ മരിച്ചു തീരുന്നതിന് മുമ്പ് ആവോ?
അതെ.
എവിടെ എത്തിപ്പോൾ അതിൻ്റെ പൊസിഷൻ? ഏകദേശം ഒരു ഡേറ്റ് പറയാൻ പറ്റുമോ?
അതിന് നമുക്ക് ഏറ്റവും മനോഹരമായൊരു മറുപടി ഇറങ്ങാൻ നൽകാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജബൽ വെഞ്ചേഴ്സ് അതിൻ്റെ കപ്പൽ എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതിന് വലിയ ഇൻവെസ്റ്റേഴ്സ് ഓൾറെഡി റെഡിയായി കഴിഞ്ഞു. നമുക്ക് സാധാരണക്കാർക്ക് അത് ലഭ്യമാക്കുന്ന രീതിയിൽ അതിൻ്റെ കമ്പനി dubai ബേസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഫോർമേഷൻ നടന്നു കഴിഞ്ഞു. ഇൻവെസ്റ്റേഴ്സും നമുക്ക് തയ്യാറായി കഴിഞ്ഞു. ജബൽ വെഞ്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് പ്രപ്പോസലും ഫൈനലൈസ് ചെയ്തിട്ട് സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. മാരിടൈം ബോർഡ് ആക്സെപ്റ്റും ചെയ്ത് കഴിഞ്ഞു. കേരള ഗവൺമെൻറ്റിന് മുമ്പിൽ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി കേരള ഗവൺമെൻറ്റാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ഇന്ന സമയത്ത് തുടങ്ങിക്കോളൂ എന്ന് പറയുന്ന ഒരു ഗ്രീൻ സിഗ്നൽ തരേണ്ടത്. അത് തന്നു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ അത് സാധ്യമാവും.
അപ്പോൾ എന്താ ആയാലും നമ്മളൊക്കെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കേരളത്തിൽ കേരളത്തിൽ നിന്നുള്ള കപ്പൽ സർവീസ് മൂന്ന് മാസം കൊണ്ട് യാഥാർത്ഥ്യമാവും. ഇത് പറയുമ്പോൾ ഒരു ചോദ്യം കൂടിയുണ്ട് അവസാനമായിട്ട്. ഞാനും മിസ്റ്റർ അബ്ദുസലാം സാർ ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ രണ്ടാളും സാക്ഷിയാണത്. പണ്ടൊരു പത്ത് പതിമൂന്ന് കൊല്ലം മുമ്പ് ഏറെ കൊട്ടിഘോഷിച്ചിട്ടൊരു കപ്പലുകൾ വിദേശ രാജ്യത്തു നിന്ന് കേരളത്തിലേക്ക് പോകുന്നു.
ഏഴ് ദിവസമാണ് ആ കപ്പൽ കടലിൽ വട്ടം കറങ്ങിയത്. അപ്പോൾ അതിൽ എനിക്ക് ഭയങ്കര ഹരം തോന്നി. നമ്മൾ രണ്ടാളും ഒരു അനുഭവസ്ഥൻ നമ്മളോട് ആ കഥ പറയണം. ആ കപ്പൽ യാത്ര ചെയ്ത ആൾ പറയാണ് ഇരുന്നൂറ് കിലോ അൺലിമിറ്റഡ് ലഗേജൊക്കെ ഉണ്ടെന്ന്.
അതെ അതെ
ആളുകൾ പോരുന്ന ഒരു ക്ലോസറ്റും ടൈൽസ് അടക്കം പറിച്ചു കൊണ്ടുവന്നിട്ട് കപ്പലിൽ കൊണ്ടുവരികയും ഒന്നോ രണ്ടോ ദിവസമൊക്കെ അവിടെ പോർട്ടിൽ കാത്തിക്കുകയും അല്ലേ. ഇവിടെ വന്നിട്ടാണ് എമിഗ്രേഷൻ ഒരു സംവിധാനവും ഒരു ആസൂത്രണവും ഇല്ലാതെ പോയിട്ട് അവസാനം ഭക്ഷണം പോലും കിട്ടാതെ അവരതിൻ്റെ ഇതൊക്കെ തകർത്തിട്ട് നോക്കുമ്പോൾ കപ്പലിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ ഫുഡ് ഭക്ഷണ സാധനങ്ങളും വെള്ളമൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഈ യാത്രക്കാർക്ക് കൊടുക്കാതെ വല്ലാത്തൊരു അനുഭവം പറഞ്ഞു. സത്യത്തിൽ പേടിയായിപ്പോയി. പട എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഈ കപ്പലിലെ ആദ്യത്തെ യാത്ര എന്തെന്നായാലും ഞാനിതിൻ്റെ കൂടെ ഉണ്ടാവും ഉറപ്പാണ്. അപ്പോൾ പക്ഷേ എനിക്കൊരു പേടി ഇതൊക്കെ കേട്ടപ്പം. അപ്പോൾ എന്താണ് നമ്മൾ അതിനൊരു പരിഹാരം കാണണമല്ലോ. ആ ഒരുപാട് ആളുകൾ അനുഭവസ്ഥർ നമ്മൾ ഗൾഫിലേക്ക് വിളിക്കുമ്പോഴും പലരും പറഞ്ഞു നാസർക്ക അങ്ങനെ സംഭവം പണ്ടുണ്ടായിരുന്നു, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ചോദിക്കണം.
അത് ആ അനുഭവം കേൾക്കുന്നത് നമ്മൾ തിരൂരങ്ങ തിരൂർ വെച്ചിട്ടാ തിരൂർ വെച്ച്
ആ തിരൂർ വെച്ചിട്ട്, തിരൂരല്ല പിന്നെ കുന്നുപുറം വെച്ചിട്ട്.
ആ കുന്നുപുറത്ത് വെച്ചിട്ടുണ്ട്. ഒരു പ്രവാസി സുഹൃത്ത് അന്നത്തെ ആദ്യത്തെ കപ്പൽ യാത്രയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പേര് അഷ്റഫ് എന്നാണ്.
അതെ, അദ്ദേഹം ആ യാത്ര പോവുകയും അദ്ദേഹം പറഞ്ഞത് ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞാൻ കപ്പൽ യാത്ര ചെയ്യില്ല എന്നുള്ളതാണ്. നമ്മൾ സത്യത്തിൽ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ എന്തായിരുന്നു അന്ന് അന്നത്തെ ഡ്രോബാക്ക് എന്നുള്ളത് പഠിച്ചിരുന്നു. അപ്പോൾ അന്ന് അവർ ഇതുമാതിരി ഉള്ള ഒരു പ്രപ്പോസൽ ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്യുകയോ ഗവൺമെൻറ് അതോറിറ്റി ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനിയുമായിട്ട് ഡിസ്കസ് ചെയ്യുകയോ ചെയ്തിരുന്നില്ല. അവർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പൽ വാടകയ്ക്ക് എടുത്തു, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ലഗേജ് കൊണ്ടുപോകാമെന്നും നമുക്ക് ഈസിയായിട്ട് തീരം അടിയാമെന്നും എന്ത് ചെയ്തു അവർ പ്ലാൻ ചെയ്തു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു സ്ഥലത്ത് നിന്ന് ഖത്തറിൽ നിന്നോ ദുബായിൽ നിന്നോ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ മറ്റൊരു ബോർഡറിലേക്ക് പോയി, അവിടെ dubai ദുബായിലേക്കൊരു ബോർഡറിലേക്ക് പോയി, അവിടെ നിന്ന് ആളെ കയറ്റുന്ന സമയത്ത് തന്നെ ആ കപ്പലിലുള്ളവർ വിളിച്ച് പറയുന്നുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറണ്ട ഇങ്ങോട്ട് കയറണ്ട എന്നുള്ളത് അല്ലേ അദ്ദേഹത്തിൻ്റെ ഒരു
രണ്ട് ദിവസമൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ദുബായിൽ കാത്തിരുന്നത് ആളുകൾ പിന്നെ ബോർഡിംഗ് പാസ് എടുത്തിട്ട് അല്ലേ.
അതെ അതെ അതായത് ഒരു എമിഗ്രേഷൻ ക്ലിയറൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം.
ഉണ്ടായി ഒരു ഒരു മുൻധാരണ ഉണ്ടായില്ല, അതിനെക്കുറിച്ചൊരു സ്റ്റഡി ചെയ്തില്ല.
അതെ അതെ സ്റ്റഡി ഉണ്ടായിരുന്നില്ല. കാരണം ഗവൺമെൻറ് അതോറിറ്റിയുമായിട്ട് ഇതുപോലൊരു ഡിസ്കഷനിലൂടെ വന്നതല്ല. ഇന്നിപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നത് തന്നെ ഞങ്ങളുടെ ബർത്ത് ക്ലിയർ ആയിരിക്കണം, എമിഗ്രേഷൻ ക്ലിയർ ആയിരിക്കണം, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ്, ടാക്സി സർവീസ്, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ക്ലിയർ ആയിരിക്കണം. അവിടെ ഒരു കാരണവശാലും വെയിറ്റിംഗ് അധികം ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയുള്ള എല്ലാ ക്ലിയറൻസിനെയും
അതുപോലെ കപ്പലും നല്ല സാധനമായിരിക്കണം.
അതെ അപ്പോൾ
ഇതിങ്ങനെ തീരത്തിൻ്റെ ഓളത്തിനും തീരത്തിനും ചാടുന്ന പിന്നെ എനിക്കൊന്നും അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു അതിനല്ലേ.
അതെ അല്ല അതുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത് ക്രൂയിസ് ഷിപ്പിലാണ്, ക്രൂയിസ് ഷിപ്പാണ്.
നല്ലൊരു ക്രൂസ്. ആ നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾ വരെ യാത്ര ചെയ്യാവുന്ന ഷിപ്പാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് അല്ലേ.
അതെ പ്ലാൻ ചെയ്തത്. അതായത് മലേഷ്യ, സിംഗപ്പൂർ ഭാഗങ്ങളിൽ നിന്നും വിദേശ നിർമ്മിത കപ്പലിനെ നമ്മൾ ഹയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഇഷ്യൂസ് വരാനുള്ള സാധ്യതയില്ല.
അപ്പോൾ അൽഹംദുലില്ലാ എനിക്കൊരു സമാധാനമായി. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് യാത്ര പുറപ്പെടാം. ഒരു മൂന്ന് മാസം കൊണ്ട് ഇത് യാഥാർത്ഥ്യമാകും. എല്ലാവിധ ആശംസകളും. Channel five Plus പ്രവാസി മലയാളികളുടെ വാർത്താ ചാനലാണ്. ഞങ്ങളെന്നും ഈ ജബൽ വെഞ്ചേഴ്സിനോടൊപ്പവും ഈ കപ്പലിനോടൊപ്പവും ഉണ്ടാകും എന്ന് എല്ലാവരും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.